ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. മാതാവിന്റെ മടിയിലിരുന്ന് പിതാവ് ഓടിച്ച ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കവേ വാഹനം കുഴിയിൽ ചാടിയതിനെ തുടർന്ന് റോഡിലേക്ക് തെറിച്ചു വീണ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തിരൂർ ചമ്രവട്ടം റോഡിൽ പൂക്കോട്ടുകുളത്ത് ഹൈപ്പർ മാർക്കറ്റിന് മുൻപിൽ വ്യാഴാഴ്ച രാത്രി 7ഓടെയാണ് അപകടം നടന്നത്. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശി പണിക്കപ്പറമ്പിൽ ഫൈസലിന്റെയും ബൽക്കീസിന്റെയും മകളായ ഫൈസ എന്ന ആറുകാരിയാണ് മരണപ്പെട്ടത്. പുറമണ്ണൂർ UP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഫൈസൽ ഇൻസ്റ്റാൾമെന്റിന് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ജോലിക്കാരനാണ്. ഫൈസലും ഭാര്യയും ഫൈസയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ കഴിയുന്ന ബന്ധുവായ രോഗിയെ കാണാൻ ഓട്ടോയിൽ വന്ന് തിരിച്ചു പോവുകയായിരുന്നു. ഫൈസ മാതാവിന്റെ മടിയിലിരുന്ന് യാത്ര ചെയ്യുകയും പിതാവ് ഓട്ടോ ഓടിക്കുകയുമായിരുന്നു. കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷയുടെ പിൻഭാഗം പൊങ്ങിയതോടെ മാതാവിന്റെ മടിയിലിരുന്ന കുഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീണു. വയറിന് സാരമായി പരിക്കേൽക്കുകയായിരുന്നു. ഉടനെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിലും രാത്രി 9ഓടെ കോട്ടയ്ക്കലിലെ മിംസ് ആശുപത്രിയിലും പ്രവേശിച്ചെങ്കിലും രാത്രി 11 മണിയോടെ കുട്ടി മരണപ്പെട്ടു. ഫാസിൽ, അൻസിൽ എന്നിവരാണ് സഹോദരങ്ങൾ.